ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. നമ്മുടെ ശരീരം ആരോഗ്യകരമായി മുന്നോട്ട് പോകാൻ സഹായിക്കുന്നവയാണ് വൈറ്റമിനും ധാതുക്കളും അടങ്ങുന്ന പോഷകങ്ങൾ. അതുകൊണ്ട് തന്നെ പോഷകങ്ങളെ ജീവൻ്റെ സ്രോതസ്സ് എന്ന് തന്നെ പറയാം. പക്ഷേ ഈ പോഷകങ്ങളെ ശരീരത്തിന് സ്വയം നിർമ്മിച്ചെടുക്കാൻ സാധ്യമല്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയാണ് ഈ പോഷകങ്ങൾ നമ്മുടെ ശരീരത്തിലെത്തുന്നത്. നമ്മുടെ ശരീരത്തിന് ഏതെങ്കിലും ഒരു പോഷകത്തിൻ്റെ കുറവ് നമ്മുടെ ശരീരത്തെ മോശമായി തന്നെ ബാധിക്കും. നമ്മൾ ഏതെങ്കിലും അസുഖങ്ങൾ വന്ന് ഡോക്ടറിനെ കാണാൻ പോകുമ്പോഴാണ് വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ട് എന്ന് അറിയുന്നത്. ഇന്ന ആഹാരം കഴിക്കണം, ഇന്ന ഡെഫിഷ്യൻസി ഉണ്ട്, ഇത് കാരണം ഇന്ന കുറവുണ്ടാവും എന്നൊക്കെയുള്ള ഡോക്ടറിൻ്റെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് പിന്നീട് നമ്മൾ ഭക്ഷണക്രമത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നത്. സാധാരണ ഒരുപോലെ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഭക്ഷണങ്ങൾ പോഷകങ്ങൾ കിട്ടണമെന്നില്ല. ഓരോ പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ളത് ഓരോരോ ഭക്ഷണങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ പോഷകങ്ങളുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ഭക്ഷണശീലത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. കുട്ടികൾ പൊതുവെ ഫുഡ് കഴിക്കാൻ മടിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇഷ്ടമുള്ളത് എന്നും കൊടുക്കാൻ അച്ഛനമ്മമാരെ നോക്കും. എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് കരുതി. പക്ഷേ അങ്ങനെയല്ല, എല്ലാ പോഷകങ്ങളും അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളും അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഉണ്ടാക്കി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് ഇത്തരം വൈറ്റമിൻ ഡെഫിഷ്യൻസി വരാതിരിക്കാൻ സഹായിക്കും. നമ്മുടെ ശരീരത്തിലെ ചുവന്ന രക്താണുക്കളെ ഉൽപ്പാദിപ്പിക്കുന്നതിന് ഏറ്റവും ആവശ്യമുള്ളൊരു പോഷകമാണ് അയൺ അല്ലെങ്കിൽ ഇരുമ്പ്. ലോക ജനസംഖ്യയുടെ 30% വിളർച്ച രോഗം അനുഭവിക്കുന്നു. അയൺ കുറവാകുന്നത് കൊണ്ട് ശാരീരിക കോശങ്ങളെ അളവിൽ ചെറുതാക്കി മാറ്റി അങ്ങനെ ശരീരത്തിനുള്ളിലെ പലവിധ കോശങ്ങളിലേക്കും അവയവങ്ങളിലേക്കുമുള്ള ഓക്സിജൻ വിതരണം കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കോശങ്ങൾക്ക് കഴിയാതെ വരികയും അമിതമായിട്ടുള്ള ക്ഷീണം, ബലഹീനത, തളർച്ച, പോഷകക്കുറവ് എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്നു. അയൺ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഈ പോഷകങ്ങളെ മാറ്റാൻ സഹായിക്കും. ഇലക്കറികൾ, മുട്ടയുടെ മഞ്ഞ, ചുവന്ന മാംസം, നെല്ലിക്ക എന്നിവയൊക്കെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ഇതുവഴി നമുക്ക് അയൺ നന്നായിട്ട് കിട്ടും. അടുത്തത് കാൽസ്യമാണ്. അസ്ഥികളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിന് അത്യാവശ്യമുള്ള ഒന്നാണ് കാൽസ്യം. ശരീരത്തിൽ എല്ലായ്പ്പോഴും ശരിയായ അളവിൽ കാൽസ്യം നിലനിർത്താൻ വൈറ്റമിൻ ഡിയും ആവശ്യമാണ്. ഈ പോഷകങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ശരീരം എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യം നിലനിർത്തുന്നത്. ഹൃദയം, പേശികൾ, ഞരമ്പുകൾ എന്നിവയുടെ ആരോഗ്യ പ്രവർത്തനങ്ങൾക്ക് കാൽസ്യം മാറ്റി നിർത്താൻ പറ്റാത്ത ഒന്നാണ്. കാൽസ്യത്തിൻ്റെ അളവ് കുറവുണ്ടാവുന്നത് അസാധാരണമായ ഹൃദയതാളം, ഹൃദയാഘാതം എന്നിവയിലോട്ട് നയിക്കുമെന്നാണ് പഠനം പറയുന്നത്. കാൽസ്യം ലഭിക്കുവാൻ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ പാലുൽപ്പന്നങ്ങൾ, ധാന്യങ്ങൾ, പച്ചക്കറികൾ, ബ്രൊക്കോളി പോലുള്ളവ. വൈറ്റമിൻ ഡി ഭക്ഷണങ്ങൾ ആയിട്ട് ഉൾപ്പെടുത്തേണ്ടത് കൂണുകൾ, മുട്ടയുടെ മഞ്ഞ, കൊഴുപ്പുള്ള മത്സ്യം, മീനെണ്ണ.
ഇവയിലൂടെ വൈറ്റമിൻ ഡിയും നമ്മുടെ ശരീരത്തിലെത്തും. വൈറ്റമിൻ ഡിയുടെ ഏറ്റവും നല്ല ഉറവിടം എന്നുള്ളത് സൂര്യപ്രകാശമാണ്. ഓരോ ദിവസവും 5 മിനിറ്റ് നേരം സൂര്യൻ്റെ ഇളം വെയിൽ കൊള്ളുന്നത് ശരീരത്തിലെ വൈറ്റമിൻ ഡി നിലനിർത്താൻ സഹായിക്കും. അടുത്തത് വൈറ്റമിൻ ബി ആണ്. ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള ആരോഗ്യ വ്യവസ്ഥയിൽ പ്രധാന പങ്ക് വഹിക്കുന്ന 8 വ്യത്യസ്ത പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് വൈറ്റമിൻ ബി. ക്ഷീണം, ആശയക്കുഴപ്പം എന്നിവയിൽ തുടങ്ങി വിളർച്ച, ചർമ്മത്തിണർപ്പ്, രോഗപ്രതിരോധശേഷി നഷ്ടപ്പെടുകൽ എന്നിവയിൽ വരെ കൊണ്ടെത്തിക്കുന്ന ഒരു വൈറ്റമിനും കൂടിയാണ് വൈറ്റമിൻ ബി. ദിവസേന കഴിക്കുന്ന ഭക്ഷണത്തിൽ വൈറ്റമിൻ ബി ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. വൈറ്റമിൻ ബി ലഭിക്കാൻ കഴിക്കേണ്ടത് ഇലക്കറികൾ, ബീട്രൂട്ട്, ഉരുളക്കിഴങ്ങ്, അവക്കാഡോ, വാഴപ്പഴം, ധാന്യങ്ങൾ, പാലുൽപ്പന്നങ്ങൾ, മുട്ട, മാംസം, മത്സ്യം, കക്കയിറച്ചി എന്നിവയിലൊക്കെ വൈറ്റമിൻ ബി ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വൈറ്റമിൻ ബി ദിവസവും കഴിക്കേണ്ടതാണ്. ദിവസവും കഴിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. അടുത്തത് വൈറ്റമിൻ എ ആണ്. ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ള ഒന്നാണ് വൈറ്റമിൻ എ. പല്ലുകൾ, കോശങ്ങൾ എന്നിവ രൂപപ്പെടുത്തുന്നതിനും അവയെ ഏറ്റവും സുരക്ഷിതമായി പരിപാലിക്കുന്നതിനും സഹായിക്കുന്ന ഒന്നാണ് വൈറ്റമിൻ എ. മാത്രമല്ല, നമ്മൾ കുഞ്ഞു ക്ലാസ് മുതലേ കേൾക്കുന്നതാണ് വൈറ്റമിൻ എ കണ്ണിൻ്റെ ആരോഗ്യത്തിന് അത്യാവശ്യമുള്ളതും ആവശ്യമുള്ളതുമായിട്ടുള്ള ഒന്നാണ്. കാരണം കാഴ്ചശക്തി മികച്ചതാക്കാൻ ആവശ്യമുള്ള പിഗ്മെൻറ്റുകൾ ഉൽപ്പാദിപ്പിക്കുന്നതാണ് വൈറ്റമിൻ എ. ശരീരത്തിൽ വൈറ്റമിൻ എ കുറയുന്നത് താൽക്കാലികവും സ്ഥിരവുമായി കണ്ണിന് കേടുവരാനുള്ള സാധ്യതയും കൂടുതൽ ആണ്. മാത്രമല്ല, വൈറ്റമിൻ എ കുറയുന്നത് രോഗപ്രതിരോധ ശേഷി കുറയുന്നതിനും കാരണമാകുന്നു. വൈറ്റമിൻ എ മാംസഭക്ഷണങ്ങളിലും പാലിലും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. സസ്യസ്രോതസ്സുകളിൽ ബീറ്റാ കരോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. ഉള്ളിലെത്തുന്ന ഈ പോഷകങ്ങളെ ശരീരം വൈറ്റമിൻ എ ആക്കി മാറ്റിയെടുക്കും. വൈറ്റമിൻ എ കൂടാൻ സഹായിക്കുന്നത് ഇലക്കറികൾ, നിറങ്ങളുള്ള പച്ചക്കറികൾ, വാഴപ്പഴം, മധുരക്കിഴങ്ങ്, ക്യാരറ്റ്, പപ്പായ, മാമ്പഴം, മാംസം, മീനെണ്ണ എന്നിവയിലാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. എല്ലാ പോഷകങ്ങൾ, ഗുണങ്ങളും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഭക്ഷണത്തിൽ എല്ലാ പോഷകങ്ങളും ഉൾപ്പെടുത്തുക. Thank you.